ഏലം മേഖലയ്ക്ക് വരൾച്ചാ ദുരിതാശ്വാസമായി പത്ത് കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാർ നടപടി സ്വാഗതാർഹമെന്ന് വണ്ടൻമേട് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ. സഹായം അർഹരായ കർഷകരിലേക്ക് തന്നെ എത്താൻ സർക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും ഫെഡറേഷൻ ചെയർമാൻ സ്റ്റെനി പോത്തൻ പറഞ്ഞു.
ഇടുക്കിയിലെ ഏലം മേഖല നേരിട്ട ഏറ്റവും വലിയ വരൾച്ചയാണ് കഴിഞ്ഞ വർഷമുണ്ടായത്. ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിക്കുന്നതിന് മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷിമന്ത്രി പി പ്രസാദ് എന്നിവരുമായി കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ ബന്ധപ്പെട്ടിരുന്നു. ആദ്യമായാണ് ഏലം മേഖലയ്ക്ക് മാത്രമായി പ്രത്യേക സാമ്പത്തിക സഹായം സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഇത് ഏറെ സന്തോഷത്തോടെ ഫെഡറേഷൻ സ്വാഗതം ചെയ്യുന്നതായി ചെയർമാൻ സ്റ്റെനി പോത്തൻ പറഞ്ഞു.
പത്ത് കോടി രൂപയുടെ സഹായ പാക്കേജ്, സഹായ നിധി, ദുരിതാശ്വാസ സഹായ നിധി വരൾച്ചയായിട്ട് ബന്ധപ്പെട്ട് ഏലം മേഖലയ്ക്ക് നൽകുകയും ഉണ്ടായി എന്നുള്ള കാര്യം അങ്ങേയറ്റം സ്വാഗതാർഹവും വളരെ സന്തോഷത്തോടെ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ വണ്ടൻമേട് അങ്ങേയറ്റം സ്വാഗതത്തോടെ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു പാക്കേജ്, ഈ ഒരു തുക അർഹര അർഹതപ്പെട്ട കർഷകരിൽ തന്നെ എത്തണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യവും അധികാര കേന്ദ്രങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായിട്ടാണ് കേരള സർക്കാർ ഏലം മേഖലയ്ക്കായിട്ട് ഇതുപോലെ ഒരു പാക്കേജ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഒരു ദുരിതാശ്വാസ പാക്കേജ് നൽകിയ ഈ ഇടതുപക്ഷ സർക്കാരിനും അതിന് മുൻകൈയെടുത്ത ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും പ്രത്യേകമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു.
ദുരിതാശ്വാസം അനുവദിക്കുമ്പോൾ അത് അർഹരായ കർഷകരുടെ കൈകളിൽ തന്നെ ചെന്നെത്താൻ പ്രത്യേക ജാഗ്രത സർക്കാർ പുലർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പദ്ധതിക്ക് മുൻകൈയെടുത്ത മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷിമന്ത്രി പി പ്രസാദ് എന്നിവർക്ക് നന്ദിയും അഭിനന്ദനങ്ങളും ഫെഡറേഷൻ രേഖപ്പെടുത്തി. News bureau, Anakkara.